കാണുന്നു ഞാനാ കാരുണ്യനാഥനെ, കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം. കാണുന്നു ഞാനാ കാരുണ്യനാഥനെ, കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം. കനിവേറും നാഥൻ ഏഴയെ സ്നേഹിച്ചോൻ, മറന്നിടുമോ ഞാനെൻ പ്രാണനിൻ സ്നേഹം. കനിവേറും നാഥൻ ഏഴയെ സ്നേഹിച്ചോൻ, മറന്നിടുമോ ഞാനെൻ പ്രാണനിൻ സ്നേഹം.
സുഭാഷിതം. എബ്രായർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. For such a high priest was fitting for us, who is holy, harmless, undefiled, separate from sinners, and has become higher than the heavens. എബ്രായർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന്റെ ഉള്ളടക്കം യേശുക്രിസ്തുവിന്റെ മഹാപുരോഹിതത്വത്തിന്റെ ശ്രേഷ്ഠതയാകുന്നു. ദൈവത്തിനും മനുഷ്യനും മധ്യേ നിന്നുകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി ദൈവത്തോട് ഇടപെടുന്നവരാണ് പുരോഹിതന്മാർ. സീനായി പർവ്വതത്തിൽ വെച്ച് ദൈവം ഇസ്രയേലിന് ന്യായപ്രമാണം കൊടുത്തപ്പോൾ അവരുടെ ഇടയിൽ നിന്ന് ലേവി ഗോത്രത്തെ തന്റെ ശുശ്രൂഷകൾക്കായി ദൈവം വേർതിരിച്ചു. പുരോഹിതന്മാരുടെ ഉത്തരവാദിത്തങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നത് മഹാപുരോഹിതനായിരുന്നു. മഹാപുരോഹിതന് പ്രത്യേക സ്ഥാനമാനങ്ങളും പദവികളും ഉണ്ടായിരുന്നു. മഹാപുരോഹിതന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എല്ലാ വർഷവും പാപപരിഹാര ദിനത്തിൽ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും ജനത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടിയും യാഗമർപ്പിക്കുക എന്നുള്ളതാണ്. ലേവ്യ പൗരോഹിത്യ പ്രകാരമുണ്ടായിരുന്ന സകല മഹാപുരോഹിതന്മാരിലും അതിശ്രേഷ്ഠനായ മഹാപുരോഹിതനാണ് യേശു കർത്താവ്. അവിടുന്ന് പരിശുദ്ധനും നിർദോഷിയും നിർമ്മലനും പാപികളോട് വേർവിട്ടവനും സ്വർഗത്തേക്കാൾ ഉന്നതനുമാകുന്നു. ഈ മഹാപുരോഹിതൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇരുപത്തിയഞ്ചാം വാക്യം വായിക്കുന്നത്, അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. പുരോഹിതന്മാരുടെ മരണത്തോട് അവരുടെ ശുശ്രൂഷ അവസാനിക്കുന്നു. എന്നാൽ നമ്മുടെ മഹാപുരോഹിതനായ യേശു കർത്താവ് മരണത്തെ ജയിച്ചവനാണ്, ഇന്നും ജീവിക്കുന്നു. മനുഷ്യ പുരോഹിതന്മാർക്ക് അവരുടെ പാപങ്ങൾക്കായി യാഗം അർപ്പിക്കേണ്ടിയിരുന്നു. ആ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിന്റെ പാപങ്ങൾക്കായും ദിനം പ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. അതവിടുന്ന് തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ. എബ്രായർ നാലിന്റെ പതിനഞ്ചിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുമുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. നമ്മുടെ മഹാപുരോഹിതൻ നമ്മുടെ വിഷമാവസ്ഥയ്ക്ക് കൃത്യമായി ഉത്തരം നൽകുന്നു. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തിയവനാണ് അവിടുന്ന്. ദിനംതോറും അവിടുത്തെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ച് ധൈര്യത്തോടെ നമുക്ക് കൃപാസനത്തിലേക്ക് ചെല്ലുവാൻ കഴിയും. തന്നെയുമല്ല, നമ്മുടെ ആവശ്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും, ശാരീരികമോ മാനസികമോ ഭൗതികമോ ആത്മീകമായാലും തത്സമയത്ത് നമുക്ക് സഹായം ലഭിക്കണമെങ്കിൽ ധൈര്യത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു ചെല്ലാം. ഉള്ള അവസ്ഥ കർത്താവിനോട് തുറന്നു പറയാം. നമ്മെ നന്നായി മനസ്സിലാക്കുന്ന, നമുക്ക് വേണ്ട എല്ലാ കരുതലുകളും നൽകുന്ന സ്നേഹനിധിയായ നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. നമ്മുടെ പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള ദൈവകൃപ അവിടുന്ന് നമുക്ക് നൽകും. അവിടുന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് തികച്ചും അനുയോജ്യനാണ്. പവിത്രനും നിർദോഷനും നിർമ്മലനും പാപത്തിൽ നിന്ന് വേർവിട്ടവനും സ്വർഗത്തേക്കാൾ ഉന്നതനുമായ കർത്താവിന്റെ അടുക്കിലേക്കാണ് നമ്മെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. God bless you all with these words.
കാക്കുന്നു നീ എൻ പ്രാണനെ ദിനം തോറും, കേൾക്കുന്നു നീ എൻ കേഴുന്ന ശബ്ദം. കാക്കുന്നു നീ എൻ പ്രാണനെ ദിനം തോറും, കേൾക്കുന്നു നീ എൻ കേഴുന്ന ശബ്ദം.